പെൺകുട്ടി വന്നു. സങ്കീർത്തനയുടെ സ്വപ്നങ്ങൾ മേഘങ്ങൾക്ക് മീതെ പറന്ന സ്വപ്നങ്ങളാണ്. അവൾ ആഗ്രഹിച്ചതൊരു കൊമേഴ്സ്യൽ പൈലറ്റ് ആകണമെന്നാണ്. പക്ഷെ സാമ്പത്തികമായിട്ടുള്ള പരാധീനകൾക്കിടയിൽ ആ സ്വപ്നങ്ങളെ അവൾ ചിറക് കെട്ടിവെച്ചിരുന്നു. എനിക്കിത് നടക്കില്ല, കാരണം എൻ്റെ വീട്ടിൽ എനിക്ക് പണമില്ല. അപ്പോഴാണ് സംസ്ഥാന സർക്കാരിൻ്റെ പട്ടികജാതി വിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വിങ്സ്, ചിറകുകൾ എന്ന പദ്ധതിയിലൂടെ ലക്ഷക്കണക്കിന് രൂപയാണ് അതിന് ആവശ്യമായി വരുന്നത്. സ്കോളർഷിപ്പ് നേടിക്കൊണ്ട് അവൾ ഇന്ന് കൊമേഴ്സ്യൽ പൈലറ്റിന്റെ ലൈസൻസ് എടുത്തുകൊണ്ട് വിമാനങ്ങൾ മേഘങ്ങൾക്ക് മീതെ, അവളുടെ സ്വപ്നങ്ങൾക്ക് മീതെ പറത്തുകയാണ് സങ്കീർത്തന. അങ്ങനെ അനേകം ആളുകൾ. കൽപ്പറ്റയിൽ സരസ്വതി വന്നു. സരസ്വതി സിക്കിൾ സെൽ അനീമിയ ബാധിച്ച ഒരു വ്യക്തിയാണ്. സിക്കിൾ സെൽ അനീമിയ രോഗികൾക്ക് വേണ്ടിയിട്ട് പോരാട്ടം നടത്തുന്ന ഒരാൾ കൂടിയാണ്. തലേ ദിവസം വരെ അവിടെ ആശുപത്രിയിലായിരുന്നു. പക്ഷേ ഈ സദസ്സിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി അവിടെ എത്തിച്ചേർന്നുകൊണ്ട് സർക്കാർ ഇപ്പോൾ, നേരത്തെ നമ്മൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലായിരുന്നു സ്ക്രീനിങ് പരിശോധന നടത്തിയിരുന്നത്. പക്ഷേ ഈ കഴിഞ്ഞ വർഷം നമ്മൾ എല്ലായിടങ്ങളിലും ആരോഗ്യ കേന്ദ്രങ്ങളിലും ഓരോ ഊരുകളിലുമായി ബന്ധപ്പെട്ട് ആരോഗ്യ കേന്ദ്രങ്ങളിൽ പോയിന്റ് ഓഫ് കെയർ ടെസ്റ്റ് അവിടെ സാധ്യമാക്കി. അതിന് നന്ദി അറിയിക്കുന്നതിനും ഒരു യൂണിറ്റ് കൂടി പ്രത്യേകം മാനന്തവാടി ആശുപത്രിയിൽ വേണം എന്ന് ആവശ്യപ്പെടുന്നതിനുമായിരുന്നു വന്നത്. അവിടെ വെച്ച് തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അത് ചെയ്യും എന്നുള്ളത് പറഞ്ഞു. അതുപോലെ സിയ മെഹ്റിൻ അവൾ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മോളാണ്. അവളുടെ സ്വപ്നങ്ങൾ, അവൾ പറഞ്ഞൊരു കാര്യമുണ്ട്. എനിക്കിപ്പോൾ യാത്ര ചെയ്യുമ്പോൾ കോഴിക്കോട് നിന്ന് തിരുവനന്തപുരത്തേക്ക് എത്തുമ്പോൾ എനിക്ക് പുഴ കാണാം, ആളുകളെ കാണാം, പൂക്കൾ കാണാം. എന്തുകൊണ്ടാണെന്നറിയാമോ? തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഈ വർഷം അവളൊരു ശസ്ത്രക്രിയയ്ക്ക് വിധേയമായി. ആ ശസ്ത്രക്രിയ ഇതുവരെ കേരളത്തിൻ്റെ സർക്കാർ മേഖലയിൽ അല്ലെങ്കിൽ നടക്കുന്നുണ്ടായിരുന്നില്ല. സ്വകാര്യ മേഖലയിൽ ലക്ഷക്കണക്കിന് രൂപ ചെലവ് വരുന്ന സ്കോളിയോസിസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ശസ്ത്രക്രിയ വിജയകരമായി നടന്നു. ആ മോളുടെ കഴുത്തിങ്ങനെ കൂടി അത് നിവർന്നു നിൽക്കാൻ കഴിയാ, നട്ടൽ നിവർന്ന് നിൽക്കാൻ കഴിയാത്ത, നിവർന്നിരിക്കാൻ കഴിയാത്ത അവസ്ഥയായി. കോഴിക്കോട് നടന്ന പ്രഭാത യോഗത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെയും എല്ലാവരുടെയും മുന്നിൽ അവൾ മൈക്കെടുത്ത് പറഞ്ഞു, ഞാൻ ഈ ശസ്ത്രക്രിയ നടക്കുന്നത് വരെ ഇരുന്നാണ് ഉറങ്ങിയത്, എനിക്കിന്ന് കിടന്നുറങ്ങാൻ കഴിയും. എൻ്റെ പോലെ അനേകം ആളുകളുണ്ട്, അവർക്ക് ചികിത്സാ സഹായം ഈ സൗജന്യ ശസ്ത്രക്രിയയാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ 2 ശസ്ത്രക്രിയകൾ അടുത്തിടെ പൂർത്തിയായി. അപ്പോൾ അങ്ങനെ അനേകം അനേകം ആളുകൾ, കേൾക്കപ്പെടാത്ത ശബ്ദങ്ങൾ, ഒരിക്കലും ഒരു പക്ഷേ ഇങ്ങനെയുള്ള ഇടങ്ങളിലേക്ക് എത്തപ്പെടാൻ കഴിയാത്തവർ, അവർ കടന്നു വരികയാണ്, അവർ സംസാരിക്കുകയാണ്. സിയ പറഞ്ഞൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പോൾ നമ്മൾ 2 വർഷമായി തുടങ്ങിയ ഒരു കാര്യം, ഈ SMA spinal muscular അട്രോഫിക്ക് സൗജന്യ ചികിത്സ ആരംഭിച്ചു. അതിനു മുൻപ് നമുക്കത് ലക്ഷക്കണക്കിന് രൂപ ചെലവ് വരുന്നതാണ്. ഇപ്പോൾ ആരംഭിച്ചു. നമ്മുടെ SIT ഈ നിയമസഭാ മണ്ഡലത്തിലുള്ള മെഡിക്കൽ കോളേജിൽ അതുമായി ബന്ധപ്പെട്ട് SITയിൽ രാജ്യത്തെ 10 ആശുപത്രികളെ മികവിൻ്റെ കേന്ദ്രങ്ങളായി തിരഞ്ഞെടുത്തു അപൂർവ രോഗങ്ങളുടെ ചികിത്സയ്ക്ക് വേണ്ടി. അതിൽ തിരുവനന്തപുരം SIT ഉണ്ട്. അവിടെ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ വരുന്നുണ്ട്. നമ്മൾ 7 വയസ്സിന് താഴെയുള്ള, 6 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് ആരംഭിച്ചു. ഇപ്പോൾ 8 വയസ്സ് വരെ ആയിട്ടുണ്ട്. 18 വയസ്സ് വരെ അതാക്കണം എന്നുള്ളതാണ് സൗജന്യ ചികിത്സ. ലക്ഷക്കണക്കിനാണ് ഒരു ഡോസിന് വില വരുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം, അതിലേക്ക് എത്തപ്പെടാൻ പോവുകയാണ്. ആലോചിച്ച് നോക്കുക, എത്ര മനോഹരമായ അനുഭവമാണ്. ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ മന്ത്രിമാരെയും സംബന്ധിച്ചിടത്തോളം നമ്മൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ എത്ര ഫലപ്രദമായി ജനങ്ങളിൽ എത്തുന്നുണ്ട്, എത്ര കാര്യങ്ങൾ കുറച്ചുകൂടി നമുക്ക് ചെയ്യാനായിട്ടുണ്ട് എന്നുള്ളത് സംബന്ധിച്ച് പുതിയ നിർദ്ദേശങ്ങൾ ലഭിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഓരോ നവകേരള സദസ്സും പതിനായിരക്കണക്കിന്, അക്ഷരാർത്ഥത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, അക്ഷരാർത്ഥത്തിൽ പതിനായിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളാണ് പങ്കെടുക്കുന്നത്. ഈ നവകേരള സദസ്സിലേക്ക് വരുന്നതിന് മുൻപ് ചില പ്രവർത്തനങ്ങൾ കൂടി ഈ സർക്കാർ നടത്തിയിരുന്നു. അതിലൊന്നാണ് ഫയൽ അദാലത്ത്. ഇപ്പൊ തിരുവനന്തപുരം ജില്ലയിലാണ് നമ്മളുള്ളത്. നമ്മുടെ സെക്രട്ടേറിയറ്റിലും ഡയറക്ടറേറ്റിലും ജില്ലാ ഓഫീസുകളിലും മറ്റു ഓഫീസുകളിലും കെട്ടിക്കിടക്കുന്ന ചുവപ്പ് നാടയിൽ കുരുങ്ങിക്കിടക്കുന്ന ഫയലുകൾ അത് തീർപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു യജ്ഞം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഞങ്ങളെല്ലാം വിളിച്ചിട്ട് പറഞ്ഞു, നമുക്കത് നടത്തണം. ഓരോ ഫയലും ഓരോ ജീവിതമാണ് എന്ന് തിരിച്ചറിഞ്ഞ പ്രഖ്യാപിച്ച ഒരു മുഖ്യമന്ത്രിയാണ് ശ്രീ പിണറായി വിജയൻ. അദ്ദേഹം നമ്മളോട് ആവശ്യപ്പെട്ടു, നിങ്ങളുടെ ഓരോരുത്തരുടെയും വകുപ്പുകളിൽ കൃത്യമായി എത്ര ഫയലുകൾ, 7000 ആണോ 7000, 7400 ആണോ 400, ആദ്യം കണക്കെടുക്കുക. ഓരോ കാറ്റഗറിയിലും എന്തുകൊണ്ടത് തീർപ്പാക്കുന്നില്ല എന്ന് നിങ്ങൾ തന്നെ നേതൃത്വം നൽകി പരിശോധിക്കുക എന്ന് പറഞ്ഞു. വളരെ വിസ്മയകരമായിട്ടുള്ള ഫലങ്ങളുണ്ടായി. നമ്മൾ തന്നെ കണ്ടെത്തുന്ന ഫയലുകൾ തീർപ്പാക്കിയിട്ട് അത് ഫയൽ തീർപ്പാക്കൽ യജ്ഞത്തിലൂടെ പോയി. താലൂക്ക് തല അദാലത്ത് നടന്നു. ബഹുമാനപ്പെട്ട മന്ത്രിമാരുടെ, ജില്ലയുടെ ചുമതലയുള്ള മന്ത്രിമാരുടെ നേതൃത്വത്തിൽ ഓരോ ജില്ലയിലും ഓരോ താലൂക്കുകളിൽ ചെന്ന് പരാതികൾ സ്വീകരിച്ചുകൊണ്ട് അതിന് പരിഹാരമുണ്ടാക്കാൻ ശ്രമിച്ചു. മേഖലാ തലത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളുടെ മേഖലാ സമ്മേളനം ഇവിടെ നടന്നു. അതിനുശേഷം ആലപ്പുഴ, കോട്ടയം ഉൾപ്പെടെയുള്ളവ മധ്യമേഖലയിൽ, അങ്ങനെ 4 ഇടങ്ങളിലായി മേഖലാ സമ്മേളനങ്ങൾ നടന്നു. ജില്ലാ കളക്ടർമാരും ചീഫ് സെക്രട്ടറിയും മറ്റ് ഓഫീസേഴ്സും എല്ലാം അടങ്ങുന്ന ഉദ്യോഗസ്ഥ കൂട്ടായ്മയും അവിടെ എത്തിക്കൊണ്ട് നമ്മുടെ ഫ്ലാഗ്ഷിപ്പ് പ്രോജക്റ്റുകൾ, നമ്മൾ പ്രധാനപ്പെട്ട പ്രോജക്റ്റുകൾ, എന്താണ് തടസ്സം, എന്തുകൊണ്ട് തീരുന്നില്ല, അങ്ങനെ മേഖലാ സമ്മേളനങ്ങൾ നടത്തി. അതിനുശേഷമാണ് നവകേരള സദസ്സിലേക്ക് നമ്മൾ വരുന്നത്. എന്താണ് നവകേരളത്തിലൂടെ 2016 കേരളം ലക്ഷ്യം വെച്ചത്? നവകേരളത്തിലൂടെ, നവകേരളം എന്ന മനോഹരമായിട്ടുള്ള ആശയത്തിലൂടെ, സ്വപ്നത്തിലൂടെ നമ്മൾ ലക്ഷ്യം വെച്ചത് എല്ലാവർക്കും ഉയർന്ന ജീവിത സാഹചര്യങ്ങളുള്ള സംസ്ഥാനം എന്നുള്ളതാണ്. നമുക്കറിയാം, നവോത്ഥാന കാലഘട്ടത്തിൽ തുടങ്ങി ആദ്യത്തെ VMS സർക്കാരിന്റെ കാലഘട്ടത്തിലെ വിദ്യാഭ്യാസ, സാർവത്രിക വിദ്യാഭ്യാസ നിയമത്തിലൂടെയുമൊക്കെ നാം ആർജിച്ച സാമൂഹിക മുന്നേറ്റത്തിലൂടെ വിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യ മേഖലയിലുമൊക്കെ നമ്മൾ വലിയതായി മുന്നേറിയിട്ടുണ്ട്. പക്ഷെ ഈ വർത്തമാന കാലഘട്ടത്തിൽ ഇപ്പൊ കേരളം ഒരു കേരള മോഡൽ വികസന മാതൃകയുണ്ട്. സുസ്ഥിരമായിട്ടുള്ള എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു കേരള മാതൃക നമ്മൾ സൃഷ്ടിച്ചിട്ടുണ്ട്, ആഗോളതലത്തിൽ അംഗീകരിക്കപ്പെടുന്നതാണ്. അപ്പോൾ ഈ പുതിയ കാലഘട്ടത്തിൽ ഓരോരുത്തരെ സംബന്ധിച്ചിടത്തോളം, ഓരോ കുടുംബങ്ങളെ സംബന്ധിച്ചിടത്തോളം, വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഉയർന്ന ജീവിത സാഹചര്യങ്ങളുള്ള കുടുംബങ്ങളെ സംബന്ധിച്ച് ജീവനോപാധികളുള്ള ഒരു തൊഴിലെങ്കിലും ഒരാൾക്കുള്ള കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന വിദ്യാഭ്യാസം, സൗജന്യ വിദ്യാഭ്യാസം എന്നുള്ളത് മാത്രമല്ല, പൊതുവിദ്യാഭ്യാസ സംരക്ഷണത്തിലൂടെ നമ്മൾ ലക്ഷ്യമിട്ടത് ക്വാളിറ്റി എഡ്യൂക്കേഷൻ എന്നുള്ളതാണ്, ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം എന്നുള്ളതാണ്. ആഗോള പൗരന്മാരായി നമ്മുടെ കുഞ്ഞുങ്ങളെ വാർത്തെടുക്കുന്നതിനു വേണ്ടി ക്വാളിറ്റി എഡ്യൂക്കേഷൻ എൻഷുർ ചെയ്യുക എന്നുള്ളതാണ്, ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം ഉറപ്പാക്കുക. ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് നമുക്ക് നവജാത ശിശു മരണ നിരക്ക് എപ്പോഴും രാജ്യത്തെ ഏറ്റവും കുറവ് കേരളത്തിലാണ്. പക്ഷേ ഈ വർത്തമാന കാലഘട്ടത്തിൽ നമ്മൾ കാണേണ്ടത് 2030 ഐക്യരാഷ്ട്രസഭ ലക്ഷ്യം വെച്ച സുസ്ഥിര വികസന സൂചികളുടെ ഭാഗമായി രാജ്യത്ത് 1000 കുഞ്ഞുങ്ങൾ മരിക്കുമ്പോൾ 6 കുഞ്ഞുങ്ങൾ എന്നുള്ളതായിരുന്നു 2030 എത്തിച്ചേരണമെന്നുള്ളതായിരുന്നു. നമ്മളത് 2021 എത്തിച്ചേർന്നു. ഇപ്പോൾ അത് 4-നടുത്താണ് എന്നുള്ളതാണ്. 1000 കുഞ്ഞുങ്ങൾക്ക് 4 കുഞ്ഞുങ്ങൾ എന്നുള്ളതാണ് infant mortality rate. Maternal mortality rate, മാതൃമരണ നിരക്ക് രാജ്യത്ത് ഏറ്റവും കുറവ് കേരളത്തിലാണ്. ആയുർദൈർഘ്യം ഏറ്റവും കൂടുതൽ കേരളത്തിലാണ്. അത് മാത്രമോ, നമ്മുടെ ആരോഗ്യ മേഖലയിൽ ഉണ്ടായിരിക്കുന്ന മാറ്റങ്ങൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഉൾപ്പെടുന്ന മണ്ഡലമായതുകൊണ്ട് രാജ്യത്ത് ആദ്യമായി ഒരു സർക്കാർ മെഡിക്കൽ കോളേജിൽ ന്യൂറോളജിയുമായിട്ട് ബന്ധപ്പെട്ട ന്യൂറോ ഇന്റർവെൻഷണൽ സെന്റർ, ന്യൂറോളജിയുമായി ബന്ധപ്പെട്ട ഒരു കാത്തലാബ് തുടങ്ങിയ പ്രത്യേകമായി ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു CCU, അത് ഒരു ICU അതിന്റെ ഭാഗമായി തുടങ്ങിയ മെഡിക്കൽ കോളേജ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജാണ്. ഈ കാലഘട്ടത്തിലാണ് രാജ്യത്തെ പ്രധാനപ്പെട്ട 100 ഇൻസ്റ്റിറ്റ്യൂഷൻസ്, മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് റാങ്കിംഗ് പട്ടികയിൽ ഇടം നേടി. നമ്മൾ പരിശോധിക്കുമ്പോൾ ആദ്യമായി വരുന്ന മെഡിക്കൽ സ്ഥാപനങ്ങൾ ഏതാണെന്നറിയാമോ? എയിംസും ഓട്ടോണമസ് പദവിയിലുള്ള സ്വയംഭരണാധികാരമുള്ള മെഡിക്കൽ സ്ഥാപനങ്ങളുമൊക്കെയാണ്. ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളുടെ ലിസ്റ്റ് എടുക്കുമ്പോൾ ഏതാണ്ട് ഒന്നാമത്തെ സ്ഥാനത്തോ രണ്ടാം സ്ഥാനത്തോ രാജ്യത്ത് നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജുണ്ട്. ദന്തൽ കോളേജ് 25ാമത് റാങ്ക് നേടി എന്നുള്ളതാണ്. എങ്ങനെയാണത് സാധ്യമാകുന്നത്? ഇപ്പോൾ നമുക്ക് ഞാൻ ന്യൂറോളജിയുമായി ബന്ധപ്പെട്ട ന്യൂറോ ഇന്റർവെൻഷൻ സെന്ററിനെ കുറിച്ച് പറഞ്ഞു. എന്താണെന്നറിയാമോ? ചുരുങ്ങിയ വാക്കുകളിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ 7.5 വർഷം മുൻപ് നമുക്ക് ചിന്തിക്കാൻ കഴിയുമായിരുന്നില്ല. ഒരു നെഞ്ചുവേദന ഉണ്ടായാൽ നമ്മൾ മെഡിക്കൽ കോളേജിലേക്ക് ഓടും. തിരുവനന്തപുരം ഇവിടെ പ്രശ്നമില്ല, നമുക്ക് മെഡിക്കൽ കോളേജ് തൊട്ടടുത്തുണ്ട്. മെഡിക്കൽ കോളേജുകൾ ഇല്ലാതെ ഇരുന്ന സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ ദൂരദിക്കുകളിലുള്ള ആളുകൾ, അവർ ജില്ലാ ആശുപത്രിയിൽ കാർഡിയോളജി ഉണ്ടായിരുന്നില്ല. ഈ 7.5 വർഷം കൊണ്ട് നമ്മുടെ സംസ്ഥാനത്തുണ്ടായ മാറ്റം, ഇങ്ങനെയുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി സേവനങ്ങൾ നമ്മുടെ ജില്ലാ ആശുപത്രികളിൽ ഉണ്ടായി എന്നുള്ളതാണ്. ഇന്ന് 11 ജില്ലകളിൽ ജില്ലാ ആശുപത്രികളിൽ കാത്തലാബ് ഉണ്ട്. ഏറ്റവും ഒടുവിൽ വയനാട് ആരംഭിച്ചു, കാസർഗോഡ് ആരംഭിച്ചു. കാസർഗോഡ് പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി ഉൾപ്പെടെ അവിടെ ചെയ്യുന്നതിന് സാധിച്ചു. അതുപോലെ ന്യൂറോളജിയുമായി ബന്ധപ്പെട്ട സ്ട്രോക്ക് സ്റ്റെബിലൈസേഷൻ യൂണിറ്റുകൾ, പക്ഷാഘാതം ഉണ്ടായാൽ പെട്ടെന്ന് തന്നെ നമുക്കറിയാം ഗോൾഡൻ അവേഴ്സ്, സുവർണ മണിക്കൂറുകൾ, അതിൽ ഇടപെട്ടുകൊണ്ട് മരുന്ന് നൽകി ആളുകളെ ജീവിതത്തിലേക്ക് സാധാരണ നിലയിൽ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത്. ഞാൻ പറഞ്ഞത് അതിലും വലിയ രക്തക്കുഴലുകളിൽ ഉണ്ടാകുന്ന ബ്ലോക്ക്, ഇപ്പം ആൻജിയോപ്ലാസ്റ്റി ഹൃദയത്തിന് നമ്മൾ ചെയ്യുന്നത് പോലെയുള്ള ഒരു പ്രൊസീജിയർ ചെയ്യണം. അതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ആദ്യമായി രാജ്യത്ത് തന്നെ ആദ്യമായി ഒരുക്കിയിരിക്കുന്ന മെഡിക്കൽ കോളേജ് നമ്മുടെ തിരുവനന്തപുരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജാണ്. ഇതാണ് ഈ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള മാറ്റം. രാജ്യത്ത് ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകുന്ന സംസ്ഥാനം കേരളമാണ്. ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് തിരുവനന്തപുരം ആയതുകൊണ്ടും കഴക്കൂട്ടമായതുകൊണ്ടും ഞാനത് പറയുകയാണ്. അതായത് ഏറ്റവും കൂടുതൽ കാർഡിയോളജിക്കൽ ഇന്റർവെൻഷൻ, ഇപ്പോൾ കാർഡിയോളജിസ്റ്റുകളുടെ ഒരു സമ്മേളനം ഹൈദരാബാദിൽ നടന്നിരുന്നു. അവിടെ നമുക്ക് ലഭിച്ച പുരസ്കാരം ഏറ്റവും അധികം കാർഡിയോളജിക്കൽ ഇന്റർവെൻഷൻ നടക്കുന്ന മെഡിക്കൽ കോളേജ് നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജാണ്. അങ്ങനെ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ 2016-ന് മുൻപ് ദേശീയപാത വികസനം കേരളത്തിൽ സാധ്യമല്ല, 45 മീറ്റർ വീതിയിൽ കേരളത്തിലെ റോഡ് വികസിപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അടച്ചുപൂട്ടി കെട്ടിവെച്ചിരുന്ന ദേശീയപാത വികസനത്തെ കൃത്യമായ ലക്ഷ്യത്തോടുകൂടി കൃത്യമായിട്ടുള്ള ആർജവത്തോടുകൂടി ഏറ്റെടുത്തുകൊണ്ട് കേന്ദ്രത്തിൽ കേന്ദ്രമന്ത്രിയെ കണ്ട് സംസാരിച്ച് ഇതിനാവശ്യമായിട്ടുള്ള തുകകൾ മറ്റൊരു സംസ്ഥാനവും ചെയ്യാത്ത വിധത്തിൽ അതിൽ ഇടപെട്ടുകൊണ്ട് കേരളം കൂടി പങ്കുവഹിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ദേശീയപാത വികസനം സാധ്യമാക്കുകയാണ്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നമ്മൾ നോക്കുമ്പോൾ 2025-ഓടുകൂടി ദേശീയപാത വികസനം വളരെ ഭംഗിയായി സാധ്യമാകും. ദേശീയപാത വികസനം മാത്രമോ, രണ്ട് ഹൈവേകൾ അപ്പുറത്തും ഇപ്പുറത്തും, ഒന്ന് തീരദേശ ഹൈവേ, അപ്പുറത്ത് മലയോര ഹൈവേ. കേരളത്തിന്റെ ഈ സാഹചര്യത്തിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ഉണ്ടായ മാറ്റം വലിയ രീതിയിലുള്ളതാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം നിങ്ങളൊക്കെ കണ്ടോ എന്നെനിക്ക് അറിഞ്ഞൂടാ, ഇന്ത്യൻ എക്സ്പ്രസ്സിൽ ഒരു വാർത്ത വന്നിരുന്നു. ഇന്ത്യൻ എക്സ്പ്രസ്സിൽ വന്ന വാർത്ത സ്കിൽ ഇന്ത്യയുടെ ഒരു അനാലിസിസ് നടന്നു, അവലോകനം നടന്നു. അത് CIIയും അതോടൊപ്പം തന്നെ AICTയും നടത്തിയ ഒരു അവലോകനമാണ്. അവരെന്താണ് അവരുടെ അവലോക സർവേയിൽ ഉണ്ടായിരുന്നതെന്ന് അറിയാമോ? വലിയൊരു സാമ്പിളാണ്, സാമ്പിൾ സൈസാണ്. അപ്പൊ അതിൽ അവർ അവലോകനം ചെയ്തത് ഏറ്റവും അധികം ആളുകൾ ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന സ്ഥലം ഏതാണ്? അതിൽ സ്ത്രീകളുണ്ട്, പുരുഷന്മാരുണ്ട്. തൊഴിലെടുക്കാനായി ജീവിച്ച് താമസിച്ച് തൊഴിലെടുക്കാൻ ആളുകൾ ഇഷ്ടപ്പെടുന്ന ഇന്ത്യയിലെ സംസ്ഥാനം ഏതാണ്? ഒരു വലിയ ലാർജർ സാമ്പിൾ സൈസിൽ നടത്തിയൊരു സർവേയിൽ അവർ കണ്ടെത്തിയത് കേരളമാണ് രാജ്യത്തെ ഏറ്റവും അധികം ആളുകൾ തൊഴിൽ എടുക്കുവാൻ വന്ന് താമസിച്ച് തൊഴിലെടുക്കുവാൻ ഇഷ്ടപ്പെടുന്ന സംസ്ഥാനം. അതിൽ തിരുവനന്തപുരത്തിന് അഭിമാനിക്കാം. കേരളത്തിലെ രണ്ട് നഗരങ്ങൾ കൊച്ചിയും തിരുവനന്തപുരവും ആളുകൾ ഇഷ്ടപ്പെടുന്നു, സ്ത്രീകളും ഇഷ്ടപ്പെടുന്നു, പുരുഷന്മാരും ഇഷ്ടപ്പെടുന്നു. എന്തുകൊണ്ടാണ്? ഇപ്പൊ സ്ത്രീകളെ സംബന്ധിച്ച് പറഞ്ഞാൽ സ്ത്രീകൾക്ക് തൊഴിലെടുക്കുന്നതിനുള്ള സാഹചര്യം, സുരക്ഷിതമായി തൊഴിലെടുക്കുന്നതിനുള്ള സാഹചര്യം, നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിൽ ഉണ്ടായിട്ടുള്ള വിസ്മയകരമായിട്ടുള്ള മാറ്റം, അതുപോലെ മറ്റ് കണക്ടിവിറ്റികൾ, ഇന്റർനെറ്റ് കണക്ടിവിറ്റി ഉൾപ്പെടെയുള്ളത്. ലോകത്തൊരു ഭൂപ്രദേശം ഇന്റർനെറ്റ് പൗരന്റെ അവകാശമായി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ കേരളമാണ്. ഇന്റർനെറ്റ് സാധാരണക്കാരന്റെയും അവകാശമാണ് എന്ന് നയത്തിൽ ഉൾപ്പെടുത്തിയ, പോളിസിയിൽ ഉൾപ്പെടുത്തിയ സംസ്ഥാനമാണ് കേരളം. അതിന്റെ ഭാഗമായിട്ടാണ് കെ ഫോണിലൂടെ ഏതാണ്ട് 7500 കിലോമീറ്ററാണ് ഇതിന്റെ കേബിളുകൾ വലിക്കുന്ന ലക്ഷ്യമിട്ടതെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി രാവിലെ പറയുകയുണ്ടായി. 6500 കിലോമീറ്ററിലധികം കേബിളുകൾ ലേ ചെയ്തുകൊണ്ട് നമുക്കത് സാധ്യമാക്കാനായിട്ട് കഴിയും. അപ്പൊ അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ നമ്മൾ അതിന്റെ ഒരു ഭാഗമായി ചില കണക്കുകൾ കൂടി എടുക്കണം. 2016-ന് മുൻപ്, അതായത് UDF സർക്കാരിന്റെ കാലത്ത് കേരളത്തിലുണ്ടായിരുന്ന സ്റ്റാർട്ടപ്പുകളുടെ എണ്ണം 300ആണ്. LDFന്റെ കാലത്ത് ഈ 7 വർഷം കൊണ്ട് ആ 300-ൽ നിന്ന് എത്രയാണെന്നറിയാമോ? 4750 സ്റ്റാർട്ടപ്പുകളുടെ എണ്ണം ഉയർന്നിരിക്കുകയാണ്. ഏറ്റവും അധികം സ്റ്റാർട്ടപ്പുകൾക്ക് പ്രോത്സാഹനം നൽകുന്ന സംസ്ഥാനമായി ആഗോളതലത്തിൽ തന്നെ കേരളത്തെ അടയാളപ്പെടുത്തി പുരസ്കാരം ലഭിച്ചിട്ട് അധിക നാള് ആയിട്ടില്ല. അതോടൊപ്പം തന്നെ IT പാർക്കുകളിലെ കമ്പനികളുടെ എണ്ണം 2016-ന് മുൻപ് 640 ആയിരുന്നെങ്കിൽ ഈ 7 വർഷം കൊണ്ട് അതിന്റെ ഇരട്ടിയായി 2022 വരെയുള്ള കണക്കാണ് ഞാൻ പറയുന്നത്. ഈ 2023 കണക്ക് ഞാൻ ഇതിലെടുത്തിട്ടില്ല. 1200 വർദ്ധിച്ചിട്ടുണ്ട് IT കമ്പനികളുടെ എണ്ണമാണ്. അപ്പൊ കേരളത്തിൽ ഈ മാറ്റം ഉണ്ടാവുകയാണ്. അതോടൊപ്പം നമ്മൾ പരമപ്രധാനമായി കാണേണ്ടത്, ഈ സർക്കാർ ചുമതലയേൽക്കുമ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആദ്യത്തെ മന്ത്രിസഭയിൽ ഞങ്ങൾക്ക് നൽകിയ ഒരു നിർദ്ദേശമുണ്ട്. അതെന്താണെന്നറിയാമോ? അതിദാരിദ്ര്യം സംസ്ഥാനത്ത് നിന്ന് തുടച്ചു നീക്കണം. അതിദരിദ്രർ, രാജ്യത്തിന്റെ പൊതു കണക്കെടുക്കുമ്പോൾ കേരളത്തിലെ അതിദരിദ്രരുടെ എണ്ണം 0.71%. 2021 കാര്യമാണ് പറഞ്ഞത്. ഏറ്റവും കുറവാണ് കേരളത്തിൽ. അതിനു മുൻപ് 2016 സർക്കാർ നടത്തിയ പ്രവർത്തനങ്ങളുടെ ഭാഗമായി 2016-നേക്കാളും കുറഞ്ഞ് 0.71, 0.71 എത്തപ്പെട്ടിരുന്നു. അപ്പൊ മുഖ്യമന്ത്രി പറഞ്ഞ് നൽകിയ നിർദ്ദേശം എല്ലാ വകുപ്പുകളും കൂടി ചേർന്നുകൊണ്ട് അതിദാരിദ്ര്യം ഇല്ലാതെയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം തുടങ്ങണം. എങ്ങനെയാണ്? അവർക്ക് ചിലർക്ക് അറിയ പോലുമില്ല, ഹെൽത്ത് ഇൻഷുറൻസ് കാർഡില്ല, ആധാർ കാർഡില്ല, റേഷൻ കാർഡ് കാണില്ല, ഇലക്ഷൻ ID കാണില്ല, അത് ഉണ്ടെന്ന് പോലും അറിയാതെ ചിലപ്പോൾ മാനസികാവസ്ഥകൾ അങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ നിസ്സഹായമായിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള സാഹചര്യങ്ങളായിരിക്കാം. അതിൽ ആദ്യം അവരെ സർവേ നടത്തി കുടുംബശ്രീ അംഗങ്ങളുടെ സഹായത്തോടുകൂടി ഓരോ വാർഡിലും സർവേ നടത്തി അവരെ കണ്ടെത്തി എത്ര എണ്ണമുണ്ട് എന്നുള്ളത് അവരെ ഐഡന്റിഫൈ ചെയ്ത് ലൊക്കേറ്റ് ചെയ്തു. അതിനുശേഷം അവർക്കുള്ള അവകാശ പത്രികകൾ ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തി. അതിൻ്റെ ഭാഗമായി 2025 പൂർണ്ണമായി അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യപ്പെടുന്ന ഒരു സംസ്ഥാനമായി കേരളം മാറുകയാണ്. നാം കാണേണ്ടത് ആഗോള പോവർട്ടി ഇൻഡെക്സ്, ലോക രാഷ്ട്രങ്ങളുടെ ദാരിദ്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 112-ൽ നിന്ന് 148-ലേക്ക് എത്തിയിരിക്കുകയാണ്. അതായത് വീണ്ടും ദരിദ്രരുടെ എണ്ണം ഇന്ത്യയിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ആ സാഹചര്യത്തിലാണ് ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യുന്നതിനും അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യുന്നതിനും വേണ്ടിയിട്ടുള്ളൊരു പദ്ധതി ഇടതുപക്ഷ സർക്കാർ കേരളത്തിൽ ആവിഷ്കരിച്ച് അത് നടപ്പിലാക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നത്. 2023 നവംബർ മാസം 1-ാം തീയതി നമ്മൾ പരിശോധിച്ചപ്പോൾ നമ്മൾ കണ്ടെത്തിയ 40 ആളുകളിൽ 40% ആളുകൾക്ക് അവരെ ഈ പട്ടികയിൽ നിന്ന് മോചിപ്പിക്കാൻ കഴിഞ്ഞു. ഇങ്ങനെ അവകാശങ്ങൾ നൽകി ഫോട്ടോ എടുത്തു പോരും മാത്രമല്ല കേട്ടോ, എന്താണ് ചെയ്യുന്നത്? ഒരു വീട്ടിൽ ഒരാൾക്കെങ്കിലും, ആ വീടുകളിൽ ഒരാൾക്കെങ്കിലും തൊഴിലുണ്ടാകുന്നു എന്നുള്ളത് ഉറപ്പാക്കുന്നുണ്ട്. ഇനി തൊഴിൽ ചെയ്യാൻ കഴിയാത്ത സാഹചര്യമാണെങ്കിൽ, ഫിസിക്കൽ കണ്ടീഷൻ ആണെങ്കിൽ, ശാരീരിക അവസ്ഥയാണെങ്കിൽ, അല്ല മാനസിക അവസ്ഥ അങ്ങനെയാണെങ്കിൽ അവരെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. അപ്പൊ ഇതിന്റെ പരമമായ ലക്ഷ്യത്തിലേക്ക് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഇപ്പൊ പെൻഷൻ സംബന്ധിച്ച കാര്യങ്ങൾ ഈ ദിവസങ്ങളിൽ ചിലർ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് നമ്മൾ കണ്ടല്ലോ. 2016 ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ബഹുമാന്യരായിട്ടുള്ള ജനങ്ങളോട് ഇടതുപക്ഷം പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. 600 രൂപ പെൻഷൻ എന്നുള്ളത് 1000 രൂപയാക്കി ഉയർത്തും എന്നുള്ളത് ആ കാലഘട്ടത്തിൽ പറഞ്ഞിരുന്നു. അപ്പോ ആദ്യത്തെ മന്ത്രിസഭ, 2016 ആദ്യത്തെ മന്ത്രിസഭ, അന്ന് ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ MLA അദ്ദേഹമൊക്കെ ഉൾപ്പെടുന്ന മന്ത്രിസഭ, ആദ്യത്തെ മന്ത്രിസഭ എടുത്ത തീരുമാനമാണ് 600 രൂപ എന്നുള്ളത് 1000 രൂപയാക്കി ഉയർത്തി. ചിലരൊക്കെ പറയുന്നത് പോലെ പ്രകടന പത്രികയിലെ കാര്യങ്ങൾ അത് ഇലക്ഷനിൽ പറയാനുള്ളതല്ലേ, അത് നടപ്പിലാക്കാനുള്ളതല്ലല്ലോ എന്നതല്ല സർക്കാരിന്റെ നിലപാട്. മറിച്ച് പ്രകടന പത്രികയിലെ കാര്യങ്ങൾ ഓരോന്നായി നടപ്പിലാകുന്നുണ്ട് എന്നുള്ളതും ഒരു പ്രോഗ്രസ് റിപ്പോർട്ടായി ജനസമക്ഷം വെച്ചുകൊണ്ട് ജനങ്ങളുടെ അവലോകനത്തിന് വിധേയമായി മുന്നോട്ട് പോകണമെന്നുള്ളതുമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ നിലപാടും സമീപനവും. അപ്പൊ അന്ന് 600 രൂപയായിരുന്നു, ഇന്ന് 1600 രൂപയാണ്. 2016 മെയ് മാസം വരെ പെൻഷൻ വാങ്ങിക്കുന്നവരുടെ എണ്ണം കേരളത്തിൽ 34 ലക്ഷമായിരുന്നു. 600 രൂപ വാങ്ങിക്കുന്നവർ 34 ലക്ഷം ആളുകൾ. ഇന്ന് കേരളത്തിൽ സാമൂഹ്യക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്നത് എത്ര പേരാണെന്നറിയാമോ? 62 ലക്ഷം ആളുകളാണ്. അതായത് 2016-നേക്കാൾ 28 ലക്ഷം അധികം തുകയിലുള്ള വർധനയോ 600-ൽ നിന്ന് 1600. ഒരാളും പറഞ്ഞിട്ടല്ല, ഒരാളും നിർബന്ധിച്ചിട്ടല്ല. ഇത് സർക്കാരിന്റെ നയമാണ്, അത് ജനപക്ഷ നയമാണ്, അത് ജനപക്ഷ സമീപനമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് സർക്കാർ അത് ചെയ്യുന്നത്. ഇനിയും ഈ 1600 രൂപ എന്നുള്ളതല്ല, അതിലും മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളത് തന്നെയാണ് സർക്കാർ ആഗ്രഹിക്കുന്നത്. പക്ഷേ വളരെ നിർഭാഗ്യകരമായിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഈ നവകേരള സദസ്സിനെ ഇപ്പൊ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ജനങ്ങൾക്ക് മുന്നിൽ എത്തി ചേർന്നുകൊണ്ട് അവർക്ക് പറയുവാനുള്ളത് കേട്ടുകൊണ്ട് അതിനെ സ്വീകരിച്ചുകൊണ്ട് അവരുടെ ചിന്തകൾ അറിഞ്ഞുകൊണ്ട് അവരെന്താണ് ചിന്തിക്കുന്നതെന്ന് അറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ ശ്രമമാണ് നവകേരള സദസ്സിന്റെ ഭാഗമായിട്ട് നടത്തുന്നത്. ഈ നവകേരള സദസ്സ് ഒരു പാർട്ടിയുടെയുമല്ല, ഇത് സർക്കാരിന്റെ പരിപാടിയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞത് നവകേരള സദസ്സിന് ആധ്യക്ഷം വഹിക്കേണ്ടത് അതാത് മണ്ഡലങ്ങളിലെ MLA ആയിരിക്കണം എന്നുള്ളതാണ്. ഇവിടെ ബഹുമാന്യനായിട്ടുള്ള ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ അദ്ദേഹം MLA ആണ്. ഞങ്ങൾ അല്പ രാവിലെ കോവളത്ത് പോയി, അവിടെ MLA ഉണ്ടായിരുന്നില്ല. ഇവിടെ കോൺഗ്രസിന്റെ തീരുമാനപ്രകാരം UDF ബഹിഷ്കരിച്ചിരിക്കുകയാണ്. എന്തിനാണ് നവകേരള സദസ്സ് അവർ ബഹിഷ്കരിച്ചത്? എന്തെങ്കിലും രാഷ്ട്രീയമായിട്ടുള്ള കാരണം അവർക്ക് പറയാനുണ്ടോ? ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇപ്പൊ ഈ കേരളത്തിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, നമ്മുടെ ആശുപത്രി ഏതാണ്ട് 700-ലധികം കോടി രൂപയുടെ പ്രവർത്തനമാണ് മെഡിക്കൽ കോളേജിൽ നടക്കുന്നത്. 700-ലധികം കോടി രൂപയുടെ തീരദേശ ഹൈവേ, മലയോര ഹൈവേ, സ്കൂളുകൾ, റോഡുകൾ, ഇതെല്ലാം സാധ്യമാക്കിയത് കിഫ്ബിയിലൂടെയാണ്. അതായത് 25 വർഷത്തിനപ്പുറത്തേക്കുള്ള കേരളത്തെ ഈ വളരെ ചുരുങ്ങിയ വർഷങ്ങൾക്കുള്ളിൽ സാധ്യമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സർക്കാർ, ഇടതുപക്ഷ സർക്കാർ കിഫ്ബി കൊണ്ടുവന്നത്. കിഫ്ബിയിലൂടെ നമ്മൾ പ്രവർത്തനങ്ങൾ നടത്തുന്നു, നമ്മൾ പൊതുജനാരോഗ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നു, നമ്മൾ പൊതുവിദ്യാഭ്യാസ സംരക്ഷണത്തിന്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നു. പക്ഷെ അവിടെ നാം കാണേണ്ടത് കേന്ദ്രം എന്ത് നിലപാടാണ് സ്വീകരിച്ചത്? കേന്ദ്രം നിലപാടുകൾ സ്വീകരിച്ചത് ഈ കഴിഞ്ഞ 7.5 വർഷം കൊണ്ട് സംസ്ഥാനത്തിന് ലഭിക്കേണ്ട 1,07,500-ലധികം കോടി രൂപ സംസ്ഥാനത്തിന് നിഷേധിച്ചു. ഇത് കേന്ദ്രത്തിന്റെ ഔദാര്യമാണോ? എന്നാ കർണാടകത്തിന് ഇത്ര ഇരിക്കട്ടെ, കേരളത്തിന് ഇത്ര ഇരിക്കട്ടെ, മഹാരാഷ്ട്രക്ക് ഇങ്ങനെ ഇരിക്കട്ടെ, അല്ല. ഇന്ത്യയുടെ ഭരണഘടന ഉറപ്പു നൽകുന്ന ഫെഡറൽ സംവിധാനത്തിൽ ഓരോ സംസ്ഥാനത്തിനും അവകാശപ്പെട്ട ധനവിഹിതങ്ങളുണ്ട്. ഇപ്പൊ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് ഈ സാമ്പത്തിക വർഷം 212 കോടി രൂപ കേന്ദ്രം തരണം. ഒരു രൂപ തന്നിട്ടില്ല. എന്താണെന്നറിയാമോ? ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ ഏറ്റവും ഒടുവിൽ പറഞ്ഞത്, അതിപ്പോ രണ്ടാഴ്ചയായിട്ടുള്ളൂ ഈ കാര്യം പറഞ്ഞിട്ട്. അതിനു മുമ്പ് പറഞ്ഞത് അവരുടെ ബ്രാൻഡിന്റെ ലോഗോ കൂടി വെക്കണം. അത് നമുക്ക് കുഴപ്പമില്ല, അതൊക്കെ കോ ബ്രാൻഡിങ്, നമ്മുടെ പേര് വെക്കും, ജനകീയ ആരോഗ്യ കേന്ദ്രം എന്ന് വെക്കും, പിന്നെ അവരുടെ ലോഗോ വെക്കണമെങ്കിൽ വെക്കാം എന്ന് പറഞ്ഞു. അതായത് നമ്മുടെ സ്ഥലം, നമ്മുടെ കെട്ടിടം 50 ലക്ഷം രൂപയോ അല്ലെ അതിന് മുകളിലുള്ള സ്ഥലമായിരിക്കും, 50 ലക്ഷം രൂപയുടെ കെട്ടിടമായിരിക്കും, ചിലപ്പോൾ 1.5 കോടിയുടെ കെട്ടിടമായിരിക്കും. അവിടെ പെയിന്റ് അടിക്കാൻ 7 ലക്ഷം രൂപ തരും, പക്ഷെ കേന്ദ്രത്തിന്റെ ലോഗോ വെക്കണം എന്നുള്ളതാണ് പറഞ്ഞത്. ആവട്ടെ, കോ ബ്രാൻഡിങ് നമുക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞു. പക്ഷെ അതിനുശേഷം ഒരു കത്ത് വന്നു, ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്ന് പേര് വെക്കണം നമ്മുടെ കുടുംബാരോഗ്യ കേന്ദ്രത്തെ, നമ്മുടെ ആശുപത്രിയെ ഇനി മുതൽ ആയുഷ്മാൻ ആരോഗ്യ കേന്ദ്രം എന്ന് ജനുവരി 1, 2024 മുതൽ അറിയപ്പെടും. മനസ്സില്ല വെക്കാൻ എന്നുള്ളത് അറിയിച്ചിട്ടുണ്ട്. കാരണം നമ്മുടെ സംസ്കാരത്തിൽ, നമ്മുടെ ഭാഷയിൽ, നമ്മുടെ പരിചിതമായിട്ടുള്ള ഇടങ്ങളിലുള്ള കടന്നുകയറ്റം അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ലൈഫിൽ സംഭവിച്ചത് എന്താണെന്നറിയാമോ? രാജ്യത്തെ ഏറ്റവും കൂടുതൽ പണം ലൈഫിലൂടെ വീട് വെക്കാൻ നൽകുന്ന സംസ്ഥാനം കേരളമാണ്. 4 ലക്ഷം രൂപ. നമ്മുടെ ട്രൈബൽ മേഖലയിലാണെങ്കിൽ 6 ലക്ഷം രൂപ. അവിടെ 72,000 രൂപ വളരെ കുറച്ച്, മൊത്തം 34,000 പേർക്ക് കുടുംബ വീടുകൾക്ക് നൽകുന്നുണ്ട് കേന്ദ്രം 72,000 രൂപ. അപ്പൊ കേന്ദ്രം പറഞ്ഞ എന്താണെന്നറിയോ? അവിടെ പ്രധാനമന്ത്രിയുടെ പടം വെക്കണം, അവരുടെ പ്രോജക്റ്റിന്റെ പേര് വെക്കണം. നമ്മൾ പറഞ്ഞു ലൈഫ് എന്ന് വെക്കുന്നില്ല, മുഖ്യമന്ത്രിയുടെ പേര് വെക്കുന്നില്ല, ഒരാളുടെ വീടാണ്, അതൊരു വ്യക്തിയുടെ അസറ്റാണ്, അതവിടെ ഇരുന്നോട്ടെ, അത് അവിടെ ഒരു പേരും വെക്കണ്ട. അപ്പോൾ അവർ പറഞ്ഞു അല്ല, അത് പറ്റേ പറ്റുള്ളൂ. അവിടെയും പറഞ്ഞു മലയാളിയുടെ ആത്മാഭിമാനത്തെ 72,000 രൂപയ്ക്ക് മുന്നിൽ കേരളം അടിയറ വെക്കില്ല, എന്ത് സംഭവിച്ചാലും.
അപ്പൊ ഇത് നമ്മുടെ നിലപാടാണ്. ആ നിലപാട് നിന്നുകൊണ്ട് ഫെഡറൽ സംവിധാനങ്ങളിൽ ഫെഡറൽ മാനദണ്ഡങ്ങൾക്ക് വിധേയമായി നമുക്ക് ലഭിക്കാനുള്ള ധനവിഹിതങ്ങൾ 10ാം ധനകാര്യ കമ്മീഷന്റെ കാലത്ത് 3.89% നമ്മുടെ ധനവിഹിതം. 15ാം ധനകാര്യ കമ്മീഷന്റെ കാലത്ത് 1.19%, 1.92% അത് വെട്ടിക്കുറച്ചിരിക്കുകയാണ്. ഈ നവകേരള സദസ്സ് തുടങ്ങിയതിന് ശേഷം അതിന്റെ ഒരു ഫലം എന്താണെന്നറിയോ? നിർമ്മല സീതാരാമൻ കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി ഇവിടെ ഓടി വന്നു, അവർക്ക് വരേണ്ടി വന്നു, പറയേണ്ടി വന്നു. എന്താണ് ഇത്, ഞങ്ങൾ ഇങ്ങനെയൊക്കെ നൽകുന്നുണ്ട്, ബഹുമാന്യനായിട്ടുള്ള ധനകാര്യ വകുപ്പ് മന്ത്രി ഇവിടെ ഇരിപ്പുണ്ടല്ലോ, അങ്ങനെയല്ല ഇങ്ങനെയാണ്, വാസ്തവവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു. പക്ഷെ അവർ പറഞ്ഞത് മുഴുവൻ വാസ്തവവിരുദ്ധമായ കാര്യങ്ങളാണ്. പക്ഷെ അവർക്ക് വന്ന് പറയേണ്ടി വന്നു. ബഹുമാനപ്പെട്ട ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ഇവിടെ ഇരിപ്പുണ്ട്. 792 കോടി രൂപ നെല്ല് സംഭരണത്തിൽ നൽകാനുണ്ട്, നൽകിയിട്ടില്ല. അപ്പൊ ഇത് സാമ്പത്തികമായി നമ്മളെ ഞെരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇക്കാര്യങ്ങൾ ജനങ്ങളോട് പറയും. ഇത് തുറന്നു പറയുന്നത് കൊണ്ടാണ് കേരളത്തിന്റെ പ്രതിപക്ഷവും ചില മാധ്യമങ്ങളും നവകേരള സദസ്സിനെ തുടക്കം മുതൽ എതിർക്കാൻ ശ്രമിച്ചത്. ഇന്ന് കേരളത്തിൽ തിരുവനന്തപുരത്ത് നാം കാണുന്നത് എന്താണ്? ഇന്ന് 23-ാം തീയതി എന്തോ കാണിക്കും എന്ന് KPCC അധ്യക്ഷനൊക്കെ പറഞ്ഞിരുന്നു. ഒരു കാര്യമേ പറയാനുള്ളൂ കേട്ടോ, മറ്റൊന്നുമല്ല, ഇങ്ങനെ ഒരു ബഹളമുണ്ടായാൽ മയങ്ങി വീഴുന്നവരൊന്നുമല്ല ഞങ്ങളാരും ഇവിടെ ഉണ്ടാവും. ഇന്ന് രാവിലെ മാധ്യമപ്രവർത്തകർ അവരോട് അവർ പറഞ്ഞതാകും, കഴക്കൂട്ടത്ത് നിന്ന് വട്ടിയൂർക്കാവിലേക്ക് പോവാൻ സമ്മതിക്കില്ല, പോയിരിക്കും. നവകേരള സദസ്സിന്റെ സമാപനം വട്ടിയൂർക്കാവ് രണ്ട് മണ്ഡലങ്ങളിലും കൂടെ അവിടെ നടക്കുകയും ചെയ്യും. അപ്പം ഇങ്ങനെയുള്ള ഭീഷണിപ്പെടുത്തലുകളൊന്നും വേണ്ട. എന്താണ് നമുക്ക് സംസാരിക്കാൻ പറ്റും? ജനാധിപത്യത്തിന് വിധേയമായി ജനാധിപത്യ അവകാശങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് നമുക്ക് സംസാരിക്കാമല്ലോ. ചില ചോദ്യങ്ങൾ UDF-ഉം പ്രത്യേകിച്ച് VD സതീശനും K സുധാകരനും ഒക്കെ ഉത്തരം പറയണം. കേന്ദ്രം നിഷേധിക്കുന്ന ഈ ധനവിഹിതങ്ങൾ സംബന്ധിച്ച കോൺഗ്രസിന്റെ നിലപാട് എന്താണ്? കോൺഗ്രസിന് നിലപാടുണ്ടോ? 792 കോടി രൂപ നെല്ല് സംഭരണത്തിൽ തരുന്നില്ല, നിലപാടുണ്ടോ? കോൺഗ്രസിന്റെ നിലപാടെന്താ? ആരോഗ്യ മേഖലയിൽ 212 കോടി രൂപ തരുന്നില്ല, എന്താണ് കോൺഗ്രസിന്റെ നിലപാട്? എന്താണ്? ധനകാര്യ കമ്മീഷൻ 15ാം ധനകാര്യ കമ്മീഷന്റെ ഗ്രാന്റ് പകുതിയായിട്ട് വെട്ടിക്കുറച്ചു, എന്താ നിലപാട്? കേന്ദ്രത്തിന് എന്ത് കടം വേണമെങ്കിലും എടുക്കാം. ഇപ്പൊ നാഷണൽ ഹൈവേ അതോറിറ്റി ഒക്കെ പോലെ ഉള്ളൊരു സംവിധാനമാണ് കിഫ്ബി. കിഫ്ബിക്ക് പറ്റില്ല, പെൻഷൻ കമ്പനിക്ക് പറ്റില്ല. ഈ നിലപാടിൽ കേന്ദ്രത്തിന് കോൺഗ്രസിന്റെ നിലപാട് എന്താണ്? ഇത് രാഷ്ട്രീയ ചോദ്യങ്ങളാണ്. ഈ രാഷ്ട്രീയ ചോദ്യങ്ങൾക്ക് കോൺഗ്രസ് ഉത്തരം പറയണം. VD സതീശനും K സുധാകരനും ഉത്തരം പറയണം. എന്തിനാണ് അവർക്ക് നോവുന്നത്? എന്താണ്? ഇന്ന് നമ്മൾ കണ്ടു, ഇന്ന് അവിടെ കോൺഗ്രസിന്റെ KPCCയുടെ നേതൃത്വത്തിൽ സമരം നടക്കുമ്പോൾ തന്നെ, അതായത് പ്രതിപക്ഷ നേതാവ് സംസാരിക്കുമ്പോൾ തന്നെ കല്ലെറിയുകയാണ്.
പോലീസിന് നേരെ വനിതാ നേതാക്കൾ ഉൾപ്പെടെ നിന്നുകൊണ്ട് കല്ലെറിയുകയാണ്. എന്തൊരവസ്ഥയാണ്! എന്തിനെയാണ് നിങ്ങൾ ഭയക്കുന്നത്? അക്രമം കൊണ്ട് ആശയങ്ങളെ തോൽപ്പിക്കാമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പരാജയപ്പെട്ടു. നിങ്ങൾ കോൺഗ്രസിന്റെ ചരമഗീതം പാടുന്നവരാണ് VD സതീശനും K സുധാകരനും. അത് നാം കാണേണ്ടതായിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, അവർക്ക് കൂട്ടുചേർന്നുകൊണ്ട് ഒരാൾ കൂടി ഇന്ന് കമന്റ് ചെയ്തിരിക്കുന്നതായിട്ട് കണ്ടു. ഭരണഘടനാ പദവിയിലുള്ള സർവകലാശാലയുടെ ചാൻസലർ പദവി അലങ്കരിക്കുന്ന ബഹുമാന്യനായിട്ടുള്ള ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ, അദ്ദേഹം ഇന്ന് പറഞ്ഞു കേരളത്തിൽ നിയമവാഴ്ചയില്ല എന്ന്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് കോഴിക്കോട് മിഠായി തെരുവിൽ ഒരു മുന്നറിയിപ്പുമില്ലാതെ യഥേഷ്ടം എത്രയോ സമയം നടന്ന ഗവർണർ, ഇന്ത്യയിലെ ഏതെങ്കിലും സംസ്ഥാനത്ത്, കേരളത്തിലെ ഏറ്റവും തിരക്കുള്ള തെരുവുകളിലൊന്നാണ് മിഠായി തെരുവ്. ആ തെരുവിൽ എത്രയോ നേരം അദ്ദേഹത്തിന് ഇഷ്ടമുള്ളതുപോലെ നടന്നില്ലേ? ഇത് കേരളത്തിൽ മാത്രമേ കഴിയുകയുള്ളൂ. ഇതിവിടെ നിയമവാഴ്ചയുള്ളത് കൊണ്ടാണ് ഇത് നടക്കുന്നത്, ഇതിവിടെ ക്രമസമാധാന പാലന ഉള്ളത് കൊണ്ടാണ് നടക്കുന്നത് എന്ന് അദ്ദേഹം കൂടി തിരിച്ചറിയണം. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാൻ. ഇവിടെ സംഭവിക്കുന്നതിൻ്റെ രത്നച്ചുരുക്കം, സാമ്പത്തികമായി നമ്മെ അങ്ങനെ കേരളം മുന്നോട്ട് പോകണ്ട, അവിടെ നിൽക്കട്ടെ, ഞങ്ങൾ പണമൊന്നും നൽകുന്നില്ല, നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് കാണുക എന്നുള്ളതാണ് കേന്ദ്രത്തിന്റെ നിലപാട്. സാമ്പത്തികമായി ബുദ്ധിമുട്ടിക്കുന്നത്. അവിടെ കോൺഗ്രസ് എന്താ ചെയ്യുന്നത്? അവിടെ BJPക്കും സംഘപരിവാറിനും അവർ ഒത്താശ ചെയ്യുകയാണ്. അതുകൊണ്ടല്ലേ സെനറ്റിൽ അംഗങ്ങളെ തിരികെ കയറ്റിയപ്പോൾ, സംഘപരിവാർ അംഗങ്ങളെ തിരികെ കയറ്റിയപ്പോൾ അതിലെനിക്ക് കുഴപ്പമില്ല, ഗാന്ധിജിയുടെ ഘാതകർക്ക് ഒത്താശ ചെയ്യുന്ന, പിന്തുണയ്ക്കുന്ന ആളാണ് KPCCയുടെ അധ്യക്ഷൻ എന്നുള്ളത് കേരളത്തിൽ അവശേഷിക്കുന്ന കോൺഗ്രസുകാർ ലജ്ജയോടെ കാണേണ്ടതാണ് എന്നുള്ളത് ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ സാമ്പത്തികമായി ബുദ്ധിമുട്ടിക്കുന്നു, അതോടൊപ്പം തന്നെ കേരളത്തെ കലാപകലുഷിതമാക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അതവർ വിചാരിച്ചാൽ നടക്കില്ല. ഞാൻ പറഞ്ഞ നവകേരള സദസ്സ് ജനങ്ങൾ നടത്തുന്ന സദസ്സാണ്. ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാൽ അങ്ങേ അറ്റത്ത്, ഇവിടുന്ന് ഒരു ഘട്ടം കഴിഞ്ഞ് അങ്ങോട്ടിരിക്കുന്നവരുടെ മുഖങ്ങൾ വ്യക്തമല്ല. അത്രയും അധികം ആളുകൾ ഈ സദസ്സിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഓരോ സദസ്സിലും അങ്ങനെയാണ്. ഇത് ജനങ്ങളുടേതാണ്, ജനങ്ങളുടേതാണ് നവകേരള സദസ്സ്. നവകേരള സദസ്സ് പറയുന്ന രാഷ്ട്രീയം കേരളമെന്ന പൊതുവികാരത്തിൽ അധിഷ്ഠിതമായ രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയത്തെ പിന്തുണയ്ക്കുന്ന ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ള ഓരോരുത്തരും, കുഞ്ഞുകുട്ടി ആബാലവൃദ്ധം ജനങ്ങൾ എത്തിച്ചേർന്നതിൽ